ബൈക്കിൽ രാജ്യം ചുറ്റിയ അളഗപ്പ നഗർ കീനൂർ സ്വദേശിനി പവനയെ കെ കെ രാമചന്ദ്രൻ എംഎൽഎ വീട്ടിലെത്തി അനുമോദിച്ചു. എട്ടാം വാർഡിലെ കീനൂർ വൈദ്യക്കാരൻ സുനിലിന്റെയും സുമയുടെയും രണ്ടാമത്തെ മകളാണ് 25-കാരിയായ പവന സുനിൽ. 2025 ജൂലൈ 31-ന് ബൈക്കിൽ ഒറ്റയ്ക്ക് ആരംഭിച്ച ഇന്ത്യ സന്ദർശനം 20 വിവിധ സംസ്ഥാനങ്ങളിൽ കൂടി 8500 കിലോമീറ്ററോളം പിന്നിട്ട് 53 ദിനം കൊണ്ടാണ് തിരിച്ചെത്തിയത്. നിരവധി കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം കൂടി നൽകുന്നുണ്ട് പവന. കെ കെ രാമചന്ദ്രൻ എംഎൽഎ കീനൂരിലുള്ള പവനയുടെ വീട്ടിലെത്തി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗം ജിഷ്മ രഞ്ജിത്ത്, സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് വി കെ സുബ്രഹ്മണ്യൻ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ P K Vinoda, P K Francis, Kavalloor Kavitha arts and sports club president Raju Kizhakkudan എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി.